ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാംഗയ്ക്ക് പിന്നാലെ പ്രവചനങ്ങൾ നടത്തി ലോകശ്രദ്ധ നേടുകയാണ് Japanese manga artist Ryo Tatsuki. New Baba Vanga എന്നാണ് തത്സുകി അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ ജൂലൈ മാസത്തെക്കുറിച്ച് തത്സുകി നടത്തിയ പ്രവചനത്തിന് പിന്നാലെ ലോകമൊട്ടാകെയുള്ള ആളുകൾ യാത്രകൾ റദ്ദാക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രവചനം ലോകത്തെയാകെ ആശങ്കയിലാക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ജപ്പാനിൽ വലിയൊരു സുനാമി ദുരന്തമുണ്ടാകുമെന്നാണ് തത്സുകിയുടെ പ്രവചനം. The future I saw എന്ന മാങ്കയിലാണ് തത്സുകി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് കൂറ്റൻ സുനാമി ജപ്പാനെ പിടിച്ചു കുലുക്കുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിലായി ആഴക്കടലിൽ വിള്ളലുണ്ടാകുമെന്നും ഇതിന്റെ ഫലമായി സുനാമിയോ വൻ ഭൂകമ്പമോ ഉണ്ടാകുമെന്നാണ് പ്രവചനം. മുൻപ് തത്സുകി നടത്തിയ രണ്ട് പ്രവചനങ്ങളും സംഭവിച്ചതിനാൽ പുതിയ പ്രവചനത്തിൽ ആശങ്കയിലാണ് പലരും. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലെ തൊഹോഗു ഭൂകമ്പം, സുനാമി എന്നിവ തത്സുകി പ്രവചിച്ചിരുന്നു. ഇത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. പതിനെണ്ണായിരത്തിലധികം പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. തത്സുകി പ്രവചിച്ച ഫുക്കുഷിമ ദൈച്ചി ആണവ ദുരന്തവും സംഭവിച്ചിരുന്നു. ജപ്പാനിലേക്ക് ഫ്ലൈറ്റ് ബുക്കിംഗുകൾ എൺപത്തിമൂന്ന് ശതമാനമാണ് ഇടിവുണ്ടായത്. കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് കൂടുതൽ യാത്ര റദ്ദാക്കുന്നത്. വേനലവധി ജപ്പാനിൽ ആഘോഷിക്കാനിരുന്നവരാണ് ഭയം മൂലം യാത്രകൾ റദ്ദാക്കുന്നത്. അതേസമയം തത്സുകിയുടെ അശാസ്ത്രീയമായ പ്രവചനങ്ങൾ വിശ്വസിക്കരുതെന്നാണ് ജാപ്പനീസ് അധികൃതർ അഭ്യർത്ഥിക്കുന്നത്. ഇത്തരം പ്രവചനങ്ങൾ വിനോദസഞ്ചാര മേഖലയെ സാരമായി ബാധിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കോബെ ഭൂകമ്പം, രണ്ടായിരത്തി പതിനൊന്ന് തൊഹോഗു ഭൂകമ്പം, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് വ്യാപനം, ബ്രിട്ടീഷ് ഗായിക ഫ്രെഡി മെർക്കുറിയുടെ മരണം എന്നിവയാണ് തത്സുകിയുടെ മുൻ പ്രവചനങ്ങൾ. ഒരു ജാപ്പനീസ് മങ്കാക അല്ലെങ്കിൽ മാങ്ക കലാകാരിയാണ് Ryo Tatsuki. നടന്നതും സംഭവിക്കാൻ പോകുന്നതുമായ നിരവധി സംഭവങ്ങൾ അവർ പ്രവചിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് Ryo Tatsuki തന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്റെ സാധാരണ സ്വപ്നങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായതും പ്രവചനാത്മകമാണെന്ന് തനിക്ക് തോന്നിയതുമായ ഒരു കൂട്ടം സ്വപ്നങ്ങൾ അവർ ലോകത്തോട് പങ്കുവച്ചു. തന്റെ അടുത്ത ആളുകളുമായി അവൾ കുറച്ചു കാര്യങ്ങൾ പങ്കിടാൻ തുടങ്ങി. കുറിപ്പുകളും നിരീക്ഷണങ്ങളും നടത്തി. എന്നാൽ അന്ന് അവളെ ആരും ഗൗരവമായി എടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ the future I saw എന്ന തന്റെ പുസ്തകത്തിന്റെ പ്രകാശനത്തോടെയാണ് തത്സുകി ശ്രദ്ധാകേന്ദ്രമായത്. വർഷങ്ങളായി അവർ അനുഭവിച്ചതായി അവകാശപ്പെടുന്ന സ്വപ്നങ്ങളുടെ ഒരു ശേഖരമാണ് the future I saw. ഈ പുസ്തകം അധികം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും തത്സുകിയുടെ നിരവധി പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതായി റിപ്പോർട്ടുണ്ട്. നിലവിൽ ജപ്പാനിലും മറ്റ് സ്ഥലങ്ങളിലും അവർക്ക് ധാരാളം അനുയായികളുണ്ട്. അവരുടെ ഏറ്റവും പ്രശസ്തമായ പ്രവചനങ്ങളിലൊന്നാണ് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജപ്പാനിൽ വടക്കൻ തൊഹോഗു മേഖലയിലുണ്ടായ ഭൂകമ്പവും സുനാമിയും. പതിനെണ്ണായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ഫുകുഷിമ ആണവ പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്തു. ഇത് സംഭവിച്ചത് തത്സുകി പ്രവചിച്ച അതേ മാസത്തിലും വർഷത്തിലുമാണ്. പ്രശസ്ത ബ്രിട്ടീഷ് റോക്ക് ബാൻഡ് ക്വീനിലെ അംഗമായ ഫ്രെഡി മെർക്കുറിയുടെ മരണത്തെക്കുറിച്ചും അവരുടെ പുസ്തകം പറയുന്നതായ റിപ്പോർട്ടുണ്ട്. ജപ്പാനിലേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും യാത്രാ സ്വഭാവത്തെ സാരമായി സ്വാധീനിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈസ്റ്റർ അവധിക്കാലത്ത് ജപ്പാനിലേക്കുള്ള ബുക്കിംഗുകൾ അൻപത് ശതമാനം കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഭയപ്പെടുന്ന തീയതി അടുക്കുമ്പോൾ ഈ പ്രവണത തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അവർ പറഞ്ഞു. ടോക്കിയോയിലെ ചൈനീസ് എംബസിയിൽ നിന്നുള്ള സമീപകാല ഉപദേശങ്ങൾ തത്സുകിയുടെ പ്രവചനത്തെക്കുറിച്ച് ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.